والعاقبة للمتقين ولا عدوان إلا على الظالمين. أصلي وأسلم على نبينا محمد وعلى آله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين إذا ذكروا بآيات ربهم لم يخروا لم يخروا عليها صما وعميانا. والذين يقولون ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയുള്ളവരായി ജീവിക്കണേ എന്ന് വസിയത്ത് ചെയ്യുകയാണ്. ഇബാദുറഹ്‌മാൻ, സത്യവിശ്വാസികളായിട്ടുള്ള അള്ളാഹുവിൻ്റെ അടിമകളുടെ സ്വഭാവ വിശേഷണങ്ങളെ സംബന്ധിച്ചാണ് നാം പറഞ്ഞു വരുന്നത്. വല്ലദീന ഇദാ ദുക്കിറു ബി ആയാത്തി റബ്ബിഹിം, അള്ളാഹുവിൻ്റെ അടിമകൾ അവർ ഇദാ ദുക്കിറു ബി ആയാത്തി റബ്ബിഹിം, അവർ തങ്ങളുടെ റബ്ബിൻ്റെ രക്ഷിതാവിൻ്റെ ആയത്തുകൾ അഥവാ വേദവാക്യങ്ങൾ അതുകൊണ്ട് അവർക്ക് ഉത്ബോധനം ചെയ്യപ്പെട്ടാൽ ലം യഹിറു അലൈഹാ സുമ്മൻ സുമ്മം വഉമ്യാന, ആ സമയത്ത് അവർ ബധിരന്മാരും അന്ധന്മാരും ആയ നിലയിൽ അതിന്മേൽ അവർ വീഴുകയില്ല എന്നാണ്. അള്ളാഹുവിൻ്റെ യഥാർത്ഥ അടിമകളുടെ സ്വഭാവ ഗുണങ്ങൾ വേറെ പരിശുദ്ധ ഖുർആനിലെ വേറെ ആയത്തുകളിലും ഇത് തന്നെ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. അവരുടെ മേൽ ഖുർആൻ ഓതിക്കേൽപ്പിക്കപ്പെട്ടാൽ വൈദാ തുലിയത്ത് അലൈഹിം സാദത്തുഹും ഈമാന, ഖുർആൻ അവർക്ക് ഓതിക്കേൽപ്പിക്കപ്പെടുന്തോറും അവർക്ക് ഈമാൻ ഇങ്ങനെ വർദ്ധിച്ചു വരുന്നതായി കാണാം എന്ന് ഖുർആനിൽ നമുക്ക് കാണാം. അതേപോലെ തന്നെ സൂറത്തു സജദയിൽ നമ്മളെപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സൂക്തമാണ് ഇന്നമാ യുഅ്മിനു ബിആയാതിന ഇദാ ദുക്കിറൂ ബിഹാ ഖറൂ സുജ്ജദൻ വസബ്ബിഹു വസബ്ബഹു ബിഹംദി റബ്ബിഹിം വഹും ലാ യസ്തക്ബിറൂൻ. ഇത് നമുക്കൊക്കെ മനപ്പാഠമുള്ള സൂക്തമാണ്. അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഈമാനുള്ള സത്യവിശ്വാസികളായിട്ടുള്ള ആളുകളുടെ മേൽ പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ ആയത്തുകൾ ഉത്ബോധനം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർ സുജൂദിലായി വീഴുന്നതാണ്. അഹങ്കാരം നടിക്കുന്നവരല്ല അവർ, പൂർണ്ണമായും അള്ളാഹുവിന് കീഴ്പ്പെട്ടുകൊണ്ട് വിധേയമാകുന്നവരാണ് എന്ന് സൂറത്തു സജദയിലും. എന്നാൽ സൂറത്തു മറിയമിൽ നമുക്ക് കാണാം, ഇദാ തുത്ല അലൈഹിം ആയാതുനാ ബയ്യിനാത്തിൻ, വളരെ വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ, വളരെ വ്യക്തമായ ആയത്തുകൾ നാം അത്തരം ആളുകളിൽ ഓതിക്കേൾപ്പിക്കപ്പെട്ടാൽ ഖാല അല്ലദീന കഫറൂ ലില്ലദീന ആമനു, സത്യവിശ്വാസികളായിട്ടുള്ള ആളുകളോട് സത്യവിശ്വാസികളായിട്ടുള്ള ആളുകളോട് സത്യനിഷേധികൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമെന്നാണ്. അയ്യുൽ ഫരീഖൈനി ഖൈറും മഖാമൻ വഅഹ്സനു നദിയ. അത്തരം ആളുകൾ ഇങ്ങനെ അനാവശ്യമായ വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഏത് ഏത് വിഭാഗമാണ്, എത്ര ഏത് തരത്തിലുള്ള ആളുകളാണ് ഇങ്ങനെ ഏറ്റവും നല്ലവരായിട്ടുള്ള ആളുകൾ എന്നിങ്ങനെ ചർച്ച ചെയ്ത് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുമെന്നാണ് സൂചിപ്പിച്ചു വരുന്നത്. സത്യവിശ്വാസികളായിട്ടുള്ള ഈമാനുള്ള അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന യഥാർത്ഥ അടിമകൾ എന്ന് പറഞ്ഞാൽ അവർക്കുണ്ടാകുന്ന സ്വഭാവ ഗുണം പരിശുദ്ധ ഖുർആൻ ഏത് ഭാഗത്ത് നിന്ന് ഓതിക്കേൾപ്പിക്കപ്പെട്ടാൽ എവിടെ വെച്ചാണെങ്കിലും ശരി, ഖുർആനുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച കേൾക്കുമ്പോൾ, ഒരു പരിപാടി കേൾക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്ന് ശ്രദ്ധിക്കും. എന്താണ് പറഞ്ഞത്, എന്തിനെക്കുറിച്ചാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ ശ്രദ്ധിക്കുമെന്നതാണ്. മാത്രമല്ല, അവർക്ക് ഈമാൻ ഇങ്ങനെ കൂടെ കൂടെ വർദ്ധിച്ചു വരും. അത് ഈമാൻ ഉണ്ടെങ്കിലേ ഈമാൻ വർദ്ധിക്കൂ, ഈമാൻ ഇല്ലെങ്കിൽ അത് വർദ്ധിക്കൂല. അപ്പോ ഈമാൻ വർദ്ധിക്കുവാനും വിശ്വാസം ഒന്നുകൂടി ശക്തമാകാനുമൊക്കെ പരിശുദ്ധ ഖുർആൻ പ്രയോജനപ്പെടുമെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പൊ യഥാർത്ഥ സത്യവിശ്വാസികൾ, അള്ളാഹുവിൻ്റെ അടിമകൾ, ഖുർആൻ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ അല്ലെങ്കിൽ ഖുർആൻ കൊണ്ട് ഉത്ബോധനം ചെയ്യപ്പെട്ടാൽ വളരെ ശ്രദ്ധാപൂർവം അവരത് കേൾക്കുകയും അത് ഉൾക്കൊള്ളുകയും അത് മനസ്സിലാക്കുകയും ചെയ്യുമെന്നാണ്. മറ്റൊരു സ്വഭാവ ഗുണം ഖുർആൻ പറയുന്നത്, വല്ലദീന അത്തരം ആളുകൾ അള്ളാഹുവിൻ്റെ യഥാർത്ഥ അടിമകൾ, യഖൂലൂന അവർ പറയും, റബ്ബന ഞങ്ങളെ റബ്ബേ, ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാത്തിനാ ഞങ്ങളെ ഭാര്യമാരിൽ അതേപോലെ തന്നെ ഞങ്ങളുടെ മക്കളെ കൊണ്ട് ഖുർറത അഅ്യുനിൻ കൺകുളിർമ നൽകണേ റബ്ബേ എന്നിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമെന്നാണ്. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, മുത്തഖീങ്ങൾക്ക് ഇമാമായി ഞങ്ങളെ മക്കളെ ആ ഒരവസ്ഥയിലേക്ക് അള്ളാഹുവെ നീ എത്തിക്കണേ എന്ന് ഏതൊരു ഏതൊരു മാതാപിതാക്കളും തങ്ങളെ തൻ്റെ മക്കളെക്കുറിച്ച് അതേപോലെ തന്നെ തൻ്റെ ഇണകളെക്കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാതാപിതാക്കൾ പരസ്പരം ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമെന്നതാണ്. അത് നല്ലവരാണെങ്കിൽ മാത്രമേ അങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയൂ. അപ്പം ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം, ഒരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രാർത്ഥന കിട്ടണം എന്നാഗ്രഹിക്കണം. ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ, മക്കളിൽ നിന്നത് ലഭിക്കണമെന്നുണ്ടെങ്കിൽ മക്കൾക്ക് നൽകേണ്ട ശിക്ഷണം കൃത്യസമയത്ത് അവർക്ക് കൊടുത്തിരിക്കണം. അവർക്ക് കൃത്യമായ ഇൽമ്, അതേപോലെ തന്നെ കൃത്യമായ തർബിയത്ത്, അതേപോലെ തന്നെ തഅ്ദീബ്, അദബ്, ഇതൊക്കെ കൃത്യമായി മക്കൾക്ക് നൽകണം. നമ്മൾ കുറേ കഴിഞ്ഞിട്ട് ആശങ്കപ്പെട്ടത് കൊണ്ടോ വ്യാകുലപ്പെട്ടത് കൊണ്ടോ ബേജാറായത് കൊണ്ടോ ഒന്നും കാര്യമല്ല. മക്കൾക്ക് ഓരോ ഘട്ടത്തിലും നമ്മൾ നൽകേണ്ട ശിക്ഷണമുണ്ട്, അത് കൃത്യമായി നൽകണം. മക്കളെ സംബന്ധിച്ച് ഖുർആൻ തന്നെ നമ്മൾക്ക് പറഞ്ഞിരുന്ന നാല് രൂപത്തിലാണ്. അതിലൊന്ന് മക്കൾ സമാധാനമാണ്. മക്കളെ കൊണ്ട് സമാധാനം ഉണ്ടാകും, മക്കളെ കൊണ്ട് മനസ്സിനും അതേപോലെ തന്നെ എല്ലാ അർത്ഥത്തിലും നമ്മൾക്ക് വളരെയധികം സന്തോഷപ്രദമാകും. അതേപോലെ ഖുർആൻ പറഞ്ഞത് ഖുർറത്ത് അയ്യുൻ, ഇവിടെ പറഞ്ഞതുപോലെ മക്കൾ മുഖേന നമ്മൾക്ക് കൺകുളിർമയുണ്ടാകും, അതും ശരിയാ. എന്നാൽ അതേ ഖുർആൻ അതേ ഖുർആൻ പറഞ്ഞിട്ടുള്ളത് അദുവ്വുൻ ലക്കും, മക്കൾ നിങ്ങൾക്ക് ശത്രുവാകുമെന്നാണ്. അതുമാത്രമല്ല, ഔലാദുക്കും ഫിത്ന, നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾ ഫിത്നയാണ് എന്നാ, പരീക്ഷണമാണ് എന്നാ. ഇതൊക്കെ മക്കളെ സംബന്ധിച്ചാ പറഞ്ഞത്. മക്കൾ സമാധാനമാണ്, മക്കൾ കൺകുളിർമയാണ്, മക്കൾ പരീക്ഷണമാണ്, മക്കൾ ശത്രുക്കളാണ്. ഇതൊക്കെ നമ്മൾ നമ്മളിൽ കൊണ്ട് തന്നെ ഇതെല്ലാം ഉണ്ടാക്കി തീർക്കാവുന്നതാണ്. സമാധാനം ഉണ്ടാക്കാം, കൺകുളിർമ ഉണ്ടാക്കാം. ഇത് രണ്ടും ഉണ്ടാകുന്നത് മക്കൾക്ക് നൽകേണ്ട ശിക്ഷണം, പാരന്റിങ്, അത് കൃത്യമായി നൽകുമ്പോഴാണ്. എന്നാൽ അത് നൽകാതിരിക്കുമ്പോൾ, അത് കിട്ടാതിരിക്കുമ്പം മക്കൾ സ്വന്തം മാതാപിതാക്കൾക്ക് ശത്രുക്കളായി മാറും. അതേപോലെ തന്നെ മക്കൾ തികച്ചും മാതാപിതാക്കൾക്ക്, രക്ഷിതാക്കൾക്ക് ഒരു പരീക്ഷണമായി തീരുകയും ചെയ്യും. ഇവിടെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കളുടെ കാര്യത്തിൽ, നമ്മളുടെ സന്താനങ്ങളുടെ കാര്യത്തിൽ ഏറെ ശ്രദ്ധിക്കുകയും ഏറെ മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് മക്കൾ, ഒരു മനുഷ്യൻ മരണപ്പെട്ടു പോയാൽ മനുഷ്യൻ്റെതെല്ലാം അതോടുകൂടി അവസാനിക്കുമെന്നതാണ്. ഇതാ മാത്തൽ ഇൻസാൻ, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ഇൻഖത്ത അമലുഹു, എല്ലാ അമലും അതോടുകൂടി മുറിഞ്ഞു. അവനെ ഒന്നും അവൻ ബാക്കി അവന് കൊണ്ടുപോകാൻ കഴിയില്ല. അവൻ എത്രമാത്രം അവൻ സമ്പാദിച്ചു വെച്ചിട്ടുണ്ടെങ്കിലും എല്ലാം ഇവിടെ വിട്ടേച്ചുകൊണ്ട് അവൻ സ്വന്തക്കാണ് പോകുന്നത്. ഒറ്റക്കാണ് യാത്ര, ഒറ്റക്കാണ് ഉറക്കം, ഒറ്റക്ക് മാത്രമായിരിക്കും അവൻ്റെ കിടപ്പറ. ഇതൊക്കെ അറിയാം. എന്നാൽ എന്നാൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ അവന് ഇവിടെ നിലനിൽക്കും. അതിലൊന്ന് വലതുൻ സ്വാലിഹുൻ യദ്ഊലഹു, തനിക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന ഒരു സാലിഹായ മക്കൾ, ആണാവട്ടെ പെണ്ണാകട്ടെ. ഇത് ഉണ്ടാക്കിയെടുക്കാൻ ഈ ദുനിയാവിലെ നമ്മളുടെ ഈ ജീവിതത്തിൽ നമ്മൾ പരിശ്രമിച്ചിട്ട് നമ്മളെ മക്കളെ അങ്ങ് നിലക്ക് നമ്മൾ എത്തിച്ചിട്ടുണ്ടോ? ഇവിടെ നമ്മൾ ആലോചിക്കണം. നമ്മുടെ മക്കൾ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവോ, നമ്മൾക്ക് വേണ്ടി ദുആ ചെയ്യോ എന്ന് നമ്മൾ ആലോചിക്കണം. അങ്ങനെയുള്ള ഒരു സന്താനം നമ്മൾക്കുണ്ടെങ്കിൽ നമ്മൾക്ക് ഇഹപരത്തിൽ നമ്മൾക്ക് നേട്ടമാണ്. ഇവിടെ ഒരു കുട്ടിയും ഒരു കുട്ടിയും ഒരു ബാപ്പക്കോ ഒരു ഉമ്മക്കോ ശത്രുവായി തീരുന്നില്ല. ജനിക്കുമ്പോ ശത്രുവായിട്ടല്ല ജനിക്കണത്, ജനിക്കുമ്പോ പോക്കിരിയായിട്ടല്ല ജനിക്കണത്, എല്ലാവർക്കും വേണ്ടാത്തവനായിട്ടല്ല ഒരു കുട്ടി ജനിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, എല്ലാ ഓരോ മക്കളും ജനിച്ചു വീഴുന്നത് ശുദ്ധമായ പ്രകൃതിയിലാണ്. പിന്നെ അവരെ ഇടങ്ങേറാക്കുന്നതാരാ? അവരെ ഏത് മാർഗത്തിലേക്കും തിരിച്ചുവിടുന്നതാരാ? ഇന്ന അബവാഹു, അവരുടെ മാതാപിതാക്കളാണ്. യുഹവ്വിദാനഹു, അവനെ യഹൂദിയാക്കുന്നത്. വയുനജിസാനഹു, അവനെ മജൂസിയാക്കുന്നത്. വയുനസിറാനഹു, അവനെ നസറാനിയാക്കുന്നത്. അതൊക്കെ ആരാ? അതൊക്കെ ആരാ? മാതാപിതാക്കളാന്നാ പറയുന്നത്. അപ്പം തഅലീമുണ്ടോ? ഇൽമു പഠിപ്പിച്ചിട്ടുണ്ടോ? വ തഅദീബ്, അദബ് പഠിപ്പിച്ചിട്ടുണ്ടോ? എങ്കിൽ രക്ഷപ്പെട്ടു. അദബ് പഠിപ്പിക്കണം, തഅലീമാക്കണം. എങ്കിൽ കൺകുളിർമയുള്ള കൺകുളിർമയുള്ള മനസ്സമാധാനത്തോടുകൂടി ഉള്ള ഒരവസ്ഥ ഉണ്ടാകും. ഇതാണ് ഖുർആൻ പറഞ്ഞത്. യഥാർത്ഥ സത്യവിശ്വാസികളാണെങ്കിൽ, അള്ളാഹുവിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരടിമയാണെങ്കിൽ ആ നിലക്കൊക്കെ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരും, കുട്ടികളെ വളർത്തിക്കൊണ്ടുവരും. എന്നിട്ട് ആ കുട്ടികൾ പരസ്പരം മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾക്ക് ഒരു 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 കൃത്യമായ ഒരു രക്ഷിതാവിനെ കാണണമെങ്കിൽ, ഒരു കൃത്യമായ ഒരു പാരന്റിനെ കാണണമെങ്കിൽ പരിശുദ്ധ ഖുർആൻ മറിച്ച് നോക്കിയാൽ മതി. ഖുർആനിനോ ഖുർആനിനോളം പാരന്റൈനിനെ കുറിച്ച്, ഒരു മാതാപിതാക്കളെ സംബന്ധിച്ച് പരസ്പരം മക്കളെക്കുറിച്ച് പ്രതിപാദിച്ച ഒരു മതമില്ല ഇസ്ലാം അല്ലാതെ, ഒരു ഗ്രന്ഥമില്ല ഖുർആനല്ലാതെ. നിങ്ങൾക്ക് ഏതെങ്കിലും സമയം അവസരം കിട്ടുമെങ്കിൽ സൂറത്ത് ലുഖ്മാൻ, സൂറത്ത് ലുഖ്മാൻ, ആ ലുഖ്മാനിലെ പന്ത്രണ്ട് മുതൽ പത്തൊൻപത് വരെയുള്ള ആയത്തുകൾ ഒന്ന് മറിച്ചു നോക്കിയാൽ ആരാണ് ഒരു യഥാർത്ഥ ബാപ്പ, ഒരു പാരൻസ് ആരാണ് എന്ന് മനസ്സിലാക്കും. ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെയാണ് അവിടെ ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത്. ഈ നിലയ്ക്ക് നമ്മൾ മക്കളെയൊക്കെ വളർത്തിയിട്ടുണ്ടെങ്കിൽ, മക്കളെ നമ്മൾ കൊടുക്കേണ്ട സമയത്ത് അവർക്ക് കൃത്യമായ സംരക്ഷണം കൊടുത്തിട്ടുണ്ടെങ്കിൽ, മാതാപിതാക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന, കരളുരുകി നെഞ്ചുരുകി പ്രാർത്ഥിക്കുന്ന മക്കളുണ്ടാകും എന്നതാണ്. അപ്പം അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമ വല്ലദീന, അവരാരാണ്? യഖൂലൂന, അവർ പറയുന്നവരാണ്, റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ഹബ്ലനാ, ഞങ്ങൾക്ക് നൽകണേ, മിൻ അസ്വാജിന, ഞങ്ങളെ ഭാര്യ, ഞങ്ങളെ ഇണകളിൽ നിന്ന്, വദുരിയാത്തിന, ഞങ്ങളെ സന്താനങ്ങളിലൂടെ, ഖുർറത അയ്യുൻ, കൺകുളിർമയുള്ള ഒരവസ്ഥ ഒരു ഞങ്ങൾക്ക് ഉണ്ടാക്കണേ റബ്ബേ, നൽകണേ റബ്ബേ. മാത്രമല്ല ഞങ്ങളുടെ മക്കളെ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, മുത്തഖീങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഇമാമാക്കാൻ മാത്രം പര്യാപ്തമാകുന്ന തരത്തിലേക്ക് പടച്ച റബ്ബേ മക്കളെ നീ എത്തിക്കണേ റബ്ബേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവരാണ് അള്ളാഹുവിൻ്റെ യഥാർത്ഥ അടിമകൾ. ഇങ്ങനെ പ്രാർത്ഥിക്കുകയും മക്കൾക്ക് കൊടുക്കേണ്ട ശിക്ഷണം കൃത്യമായി കൊടുത്ത്, അതുപോലെ തന്നെ ഖുർആൻ നമ്മൾ നമ്മൾക്ക് എന്ത് ലക്ഷ്യമുള്ളത്? നമ്മൾക്ക് എന്താ ഈ ദുനിയാവിലെ ലക്ഷ്യം? ഒരു ലക്ഷ്യം നമ്മൾക്ക് ആവശ്യമാണ്. ഏതൊരു മനുഷ്യനോടും, പ്രത്യേകിച്ച് മനുഷ്യനോട് എന്നല്ല, വിശിഷ്യ ഒരു വിശ്വാസിയോട് നമ്മൾ ഒരു ചോദ്യം, എന്താ നിന്റെ ലക്ഷ്യം? കുറെ എങ്ങനെ ജീവിച്ചു പോകണമെന്ന ലക്ഷ്യത്തിന് മറുപടി പറയേണ്ടത് അല്ല. സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നരകത്തിൽ കയറാതിരിക്കണം, ഇതാ ലക്ഷ്യമാകേണ്ടത്. അത് ഞാൻ പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞതല്ല, ഖുർആൻ അങ്ങനെയാ പറഞ്ഞത്. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഖൂ അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ കാക്കണം, വ അഹ്ലീകും നാറ, നിങ്ങളെ മാത്രമല്ല നിങ്ങളുടെ മക്കളെയും നിങ്ങളെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് നിങ്ങൾ കാക്കണം. ഇതാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യമായി ഖുർആൻ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ലക്ഷ്യത്തെ പൂർത്തീകരിക്കാൻ നമ്മളാണ് പരിശ്രമിക്കേണ്ടത്. നമ്മളെ കുടുംബത്തെയും നമ്മളെ മക്കളെയും എല്ലാവരെയും നല്ല ശിക്ഷണം കൊടുത്ത് നല്ല രീതിയിൽ വളർത്തി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചും ഇഷ്ടപ്പെട്ടും അടുത്തറിഞ്ഞും സ്നേഹിച്ചും പരസ്പരം അറിഞ്ഞും ജീവിച്ചാൽ അള്ളാഹുവിൻ്റെ സഹായം നമ്മൾക്ക് കിട്ടും. ആ നിലക്ക് വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കാനും സന്തോഷത്തോടു കൂടി ദുനിയാവെന്ന് വിട പറയാനും നമ്മൾക്ക് സാധിക്കും. അല്ലെങ്കിൽ എപ്പോഴും ടെൻഷനാണ്, എപ്പോഴും പ്രശ്നമായിരിക്കും. അങ്ങനെ പ്രശ്നങ്ങളില്ലാത്ത പ്രയാസങ്ങളില്ലാത്ത ഒരവസ്ഥ ഉണ്ടാകണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ യഥാർത്ഥ അടിമകൾക്ക് ഉള്ള എല്ലാ സ്വഭാവ വിശേഷണങ്ങളും അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്ത് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നല്ല മക്കളെ വളർത്തുവാനും നല്ല സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി നമ്മുടെ കുടുംബത്തിൽ കഴിഞ്ഞുകൂടാനുമുള്ള അവസരം അള്ളാഹുവെ മരണം വരെ നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്. ഈ ദുനിയാവിൽ നിന്ന് വിട പറയുമ്പോൾ അവസാനം സന്തോഷത്തോടു കൂടി സന്തോഷത്തോടു കൂടി വിട പറയാനും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് ഉച്ചരിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ നിന്ന് സമാധാനത്തോടുകൂടി വിട പറയാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പ്രയാസങ്ങളും അതുപോലെ നമ്മുടെ ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു ദൂരീകരിച്ചു തരുമാറാവട്ടെ. രോഗികളായി കിടക്കുന്ന എത്രയോ ആളുകൾ, അവരുടെ രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകൾ എത്ര ആളുകളായി ഇന്നും ഇന്നലെയായിട്ട് നമ്മുടെ ഈ സമീപ തലശ്ശേരിയുടെ ചുറ്റുപാടും എത്രയോ ആളുകൾ മരണപ്പെട്ടു ഇന്നും ഇന്നലെയുമായി. അള്ളാഹുവെ, മരണപ്പെട്ടു പോയ ആളുകൾക്കൊക്കെ പടച്ച റബ്ബേ അവർക്കെല്ലാം മഗ്ഫിറത്തും മർഹമത്തും നൽകി അള്ളാഹുവെ അവരെ അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവെ, നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ ഹാജരാക്കപ്പെടുമ്പോൾ ഏറ്റവും സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി അള്ളാഹുവിനെ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബന അലാ ദീനിക്. അല്ലാഹുമ്മ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖുലൂബന അലാ തആതിക്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.